ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മണ്യകർമ്മയഃ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ കൃത്സ്നകർമ്മകൃത്. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹുഃ പണ്ഡിതം ബുധാഃ. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഃ. നിരാശീർയത ചിത്താത്മാ ത്യക്തസർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമഃ സിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമഃ. ഭഗവത്ഗീത ആരംഭിച്ചു. ഇന്നലെ നമ്മൾ 17 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞു. നാലാം അധ്യായത്തിലെ 17 വരെയുള്ള ശ്ലോകങ്ങൾ. ഇന്ന് 18 മുതൽക്കുള്ള ശ്ലോകങ്ങൾ, ഒരു 5 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. ശ്ലോകം നമ്മൾ പാരായണം ചെയ്തിട്ട് ആണ് അർത്ഥം പറയുന്നത്. അപ്പോൾ എന്താണ് ആ ശ്ലോകം? വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും, മനസ്സിലാവാൻ വളരെ വിഷമമുള്ള ഒരു ആശയമാണ് ഈ ശ്ലോകത്തിൽ കാണുന്നത്. കർമ്മണ്യകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത് എന്ന് ഭഗവാൻ പറയുകയാണ്. എന്താ ഈശ്വര ഇതിൻ്റെ ഒരർത്ഥം? കർമ്മണി അകർമ്മ, കർമ്മത്തിൽ അകർമ്മത്തെ കാണുക, കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ആര് കാണുന്നുവോ അയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാകുന്നു. അവൻ യോഗിയും കർമ്മങ്ങൾ പൂർണ്ണമായി ചെയ്യുന്നവനുമാകുന്നു. യോഗി ആരാണ്? കർമ്മങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്യുന്നത് ആരാണ്?
ഇതാണ് പറയുന്നത്. കേട്ടാൽ വളരെ സിമ്പിളല്ലേ, എന്നാൽ അത്യധികം ബുദ്ധിമുട്ടുണ്ട്. കർമ്മം അകർമ്മം, പ്രവൃത്തി, ആക്ഷൻ ഇനാക്ഷൻ, പ്രവൃത്തി ചെയ്യുക, പ്രവൃത്തി ചെയ്യാതിരിക്കുക, ഇത് രണ്ടും നേരെ വിപരീതങ്ങളാണല്ലേ? അല്ലേ? ആണ്. കർമ്മത്തിൽ അകർമ്മത്തെ, അകർമ്മത്തിൽ കർമ്മത്തെയും കാണുക. എങ്ങനെയപ്പത്? എന്താ അതിൻ്റെ ഒരർത്ഥം? രംഗനാരായണ സ്വാമികൾ ഇതിന് വളരെ ലളിതമായ രീതിയിൽ പറയുന്നുണ്ട്. ഒരമ്മ അത്യധികം കഷ്ടപ്പെട്ടെന്നുള്ള ആ വാക്ക് ശരിയില്ല എങ്കിലും പറയാണ്, കുട്ടിയെ വളർത്തുന്നു, കുളിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, അത് വളരെ വികൃതി കാണിക്കും, ചിലപ്പോൾ ഉറങ്ങാൻ സമ്മതിക്കില്ല അമ്മയെ, കരച്ചിലൊക്കെ ഉണ്ടാവും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കും കുട്ടി മലമൂത്ര വിസർജനം ചെയ്തിട്ടുണ്ടാവും, അത് നന്നാക്കാൻ പോകണം. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ? അമ്മയ്ക്കൊരു ലവലേശം ബുദ്ധിമുട്ടില്ല. കർമ്മത്തിൽ അകർമ്മത്തെയാണ് കാണുന്നത്. കർമ്മാണത്, പക്ഷെ ഒരു അകർമ്മം പോലെ, ഒരു കർമ്മം ചെയ്യാത്ത അവസ്ഥ പോലെയാണ്. വളരെ സുഖമായിട്ട് അത് ചെയ്യുന്നു. അതൊരു അയ്യോ നരകം, വയ്യത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാറില്ല അമ്മയ്ക്ക്. അമ്മ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ നിർത്തി വേഗം പോയിട്ട് ആ കുട്ടിയെ എന്താണ് അത് വൃത്തിയാക്കും, മലമൂത്രങ്ങളൊക്കെ മാറ്റി നന്നാക്കി, കരച്ചിലുണ്ടെങ്കിൽ ഉറക്കി, അല്ലെങ്കിൽ മുല കൊടുത്ത് അമ്മ വളരെ സന്തോഷത്തോടു കൂടി ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നാതെ കർമ്മത്തെ അകർമ്മമായി കാണുന്നു. എന്താ കാരണം? ഫലകാംക്ഷയില്ല, ഫലകാംക്ഷ കർത്തൃത്വമില്ല, ഫലകാംക്ഷയില്ല. ആ എന്താണ് ഈ കുട്ടി എനിക്ക് എന്തെങ്കിലും ചെയ്തു തരണം എന്ന് വിചാരിച്ചിട്ടല്ല, ഇതെൻ്റെ കടമയാണ്, സന്തോഷമായിട്ട് ചെയ്യുന്നത്. നരകം എന്ന് വിചാരിക്കില്ല, നല്ല അമ്മ. ചില അങ്ങനെ വിചാരിക്കുന്നുണ്ടോന്ന് അറിയില്ല, പൊതുവെ അമ്മയ്ക്ക് അതൊരു വിഷമമായി തോന്നുന്നില്ല. അപ്പൊ കർമ്മത്തെ അകർമ്മമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. അതാണൊരു ഉദാഹരണം. പിന്നെ അകർമ്മം, അജ്ഞാനിയായിട്ടുള്ള അല്ലെങ്കിൽ കർത്തൃത്വഭാവമുള്ള ആൾക്ക് അകർമ്മമാണെങ്കിലും കർമ്മമായിട്ടിരിക്കും. ഇപ്പം നിഷ്ക്രിയനായിട്ട് ഇങ്ങനെ ഇരിക്കുക എങ്കിലും അയാൾ ഞാൻ ഒന്നും ചെയ്യാതിരിക്കുകയാണ് എന്ന് മനസ്സോട് വിചാരിച്ച് ഒരു ദിവസം കർമ്മം ചെയ്യുന്നു. അപ്പൊ കർത്തൃത്വഭാവമില്ലാതെ ചെയ്യുന്ന കർമ്മം ആണെങ്കിലും അത് അകർമ്മം തന്നെയായിട്ട് അനുഭവപ്പെടുന്നു. പിന്നെ അജ്ഞാനിയായിട്ട് എന്താണ്, ഞാൻ കർമ്മം ചെയ്യുന്നു ഫലം വേണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള അജ്ഞാനിയായിട്ടുള്ള ഒരാള് കർമ്മം ചെയ്യാതിരുന്നാലും കർമ്മം ചെയ്യുന്നു, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ ഇരുന്നാൽ പോരാ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വേറെ പലതും ചിന്തിക്കും. അപ്പൊ അത് അകർമ്മമാണെങ്കിലും കർമ്മമാണ്, നിഷ്ക്രിയനായിട്ടിരിക്കുകയാണെങ്കിലും കർമ്മമാണ് എന്ന് പറയുന്നു.
വളരെ സിമ്പിളായി പറയുക കഴിഞ്ഞു. മനസ്സിലാവോ മനസ്സിലായോ എന്നറിയില്ല. ഏതായാലും കർത്തൃത്വഭാവത്തോടുകൂടി അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹങ്കാരത്തോടുകൂടി കർമ്മം ചെയ്യാതിരിക്കണം. ഫലകാംക്ഷയില്ലാതെ കർമ്മം ചെയ്യണം. എന്നാൽ എങ്ങനെയെങ്കിലും ചെയ്തൊരു കാര്യമില്ല, ഫലകാംക്ഷമൊന്നുമില്ല, എന്താണ് ശമ്പളമില്ലാത്ത പണിയാണ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല. ഇതിൻ്റെ ഫലമൊക്കെ നമുക്ക് കിട്ടും, കിട്ടിക്കോളും, നന്നായിട്ട് ചെയ്യുക എന്നാണ് ഇതിൻ്റെ ഒരർത്ഥം. കർമ്മണ്യകർമ്മയ പശ്യേത്, ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, കർമ്മവും അകർമ്മവും, ആക്ഷൻ ഇന്നാക്ഷൻ. അത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ അമ്മയുടെ ഒരു ഉദാഹരണത്തിൽ കൂടെ വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ കർത്തൃത്വഭാവമില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ കർമ്മമായിട്ട് തോന്നില്ല എന്നൊരർത്ഥം. പിന്നത്തെ ശ്ലോകത്തില് യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപ്പസവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധാഃ. ബുധൻ എന്ന് പറഞ്ഞാൽ അറിവുള്ള ആൾക്കാർ അയാളെ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. ഇതിനു മുമ്പ് പറയുന്നു യോഗി എന്ന് വിളിക്കുന്നു. ആരെ? കർമ്മണ്യ അകർമ്മയ പശ്യൽ, കർമ്മത്തിൽ അകർമ്മം, ഇങ്ങനെ രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആണെങ്കിലും ഓപ്പോസിറ്റ് അല്ലാത്ത രീതിയിൽ ചെയ്യുന്ന ആൾ, അയാളെ എന്ത് പറയുന്നു? യോഗി എന്ന് വിളിക്കുന്നു 18-ാമത്തെ ശ്ലോകത്തിൽ. ഇവിടെ പറയുന്നത് എന്താണ്? പണ്ഡിതനാണ്, അറിവുള്ളവനാണ്. മറ്റത് ഒരേ അർത്ഥം തന്നെയാണ്. ഇപ്പം ജനങ്ങൾ, അറിവുള്ള ആൾക്കാർ പറയുന്നു, ഇയാളെ വിളിക്കുന്നു പണ്ഡിതനെന്ന്. ആരെ വിളിക്കുന്നത്? യസ്യ സർവേ സമാരംഭാ, എല്ലാ കർമ്മങ്ങളും ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും കൂടാത്തവയാകുന്നു. വലിയ ആഗ്രഹമൊന്നുമില്ല, ഇത് വേണം മറ്റത് വേണം, കിട്ടിയില്ലെങ്കിൽ വയ്യാതെയാവും, ഈ കുറി എനിക്ക് തന്നെ കിട്ടണം, അല്ലെങ്കിൽ ഈ ഭാഗ്യക്കുറി എനിക്ക് കിട്ടണം എന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുക്കുക. അതല്ലാതെ ആരാണെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെയുള്ള ആളെ ബുധൻ എന്ന് വിളിക്കുന്നു. എന്താ അയാൾക്ക് ഇങ്ങനെ ഒരു ബോധം വരാൻ കാരണം? ആഗ്രഹമൊന്നുമില്ല, യാതൊരു സങ്കല്പങ്ങളുമില്ലാതെ കർമ്മം ചെയ്യാൻ സാധിക്കാൻ കാരണം എന്താ? ജ്ഞാനം ഉള്ളതുകൊണ്ട്. അപ്പൊ അജ്ഞാനിയായുള്ള ആൾക്ക് എന്തുണ്ടാവുന്നു? ഇതൊക്കെ ഉണ്ടാവും. ആഗ്രഹം, സാഫല്യം വേണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, ഞാൻ ഈ പരീക്ഷയ്ക്ക് എഴുതില്ല, തോറ്റു, ഞാൻ എന്തായാലും പരീക്ഷയ്ക്ക് എഴുതില്ല, ഞാൻ നിർത്തി, എനിക്കിതൊന്നും വേണ്ട, സ്കൂളിൽ പോവില്ല, അല്ലെങ്കിൽ ഞാനിനി ഒന്നുമില്ല. ഇതെന്തേ തോന്നാൻ കാരണം? പാസ്സാവണം, പാസ്സാ എന്നുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് പഠിച്ചുകൊണ്ട്. പാസ്സാവണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വെക്കുന്നത് നല്ലതാ. പക്ഷേ പഠിക്കുന്നത് പാസ്സായില്ലെങ്കിൽ ഞാൻ ഇനി പഠിക്കില്ല എന്ന് വിചാരിക്കരുത്. പഠിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. പഠിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാവില്ല, അതുകൊണ്ട് പഠിക്കണം.
ആഗ്രഹം, സങ്കല്പം ഇതൊക്കെ വേണം. പക്ഷെ അതില്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമല്ലാതെ നിഷ്കാമമായിട്ട് ചെയ്യാൻ സാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നതിന് ചുരുക്കം. ജ്ഞാനാഗ്നി ദഗ്ധകർമാണം, ജ്ഞാനാഗ്നിയിൽ കർമ്മമെല്ലാം ദഹിപ്പിക്കുന്നു. അപ്പോൾ കർമ്മങ്ങൾ ദഹിക്കുന്നു, കർമ്മമെല്ലാം ഒടുങ്ങുന്നു പറഞ്ഞാൽ കർമ്മം ചെയ്താലും കർമ്മം ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥ ആവുന്നു. അപ്പൊ ഇതിൻ്റെയൊക്കെ ചുരുക്കം എന്താ? കർമ്മം ചെയ്യണം, ഫലേച്ഛ കൂടാതെ ചെയ്യണം എന്ന് പറയണം. ഇതൊക്കെ പറയാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഭഗവാൻ പറഞ്ഞതിൻ്റെ സത്ത് മനസ്സിന് സമാധാനം വേണോ? എന്നാൽ കർമ്മബന്ധം ഇല്ലാതെ കർമ്മം ചെയ്യേണ്ടതാണ്. അതല്ല ഇനി അതൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടിക്കോളും. മനസ്സിന് വിഷമം തട്ടിയാൽ ആരും ഉണ്ടാവില്ല, ഞാൻ വെറുതെ ബുദ്ധിമുട്ടി കുട്ടികളൊക്കെ പഠിപ്പിച്ച് അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് കുട്ടികളെ ശപിക്കാൻ തുടങ്ങും. ഇങ്ങനെ ശപിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥ വരും. ഇതൊക്കെ എൻ്റെ കർമ്മം, ഞാൻ കുട്ടികളെ വളർത്തി, അത് ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അമ്മ എന്നുള്ള നിലയ്ക്ക് ഈ എൻ്റെ ചുമതലയാണ് എന്ന രീതിയിൽ അതിൽ വലിയ ആഗ്രഹമൊന്നും കൂടാതെ കുട്ടികളെ വളർത്തിയാൽ അവർ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. അതങ്ങനെ പോട്ടെ എന്നേ വിചാരിക്കുള്ളൂ. അപ്പോൾ കർമ്മം ചെയ്യുക, ചെയ്യാതിരിക്കരുതേ. ചെയ്യാതിരുന്നാൽ നമ്മളെ ചെയ്യേണ്ട കർമ്മം ചെയ്യാതിരുന്നാൽ ചെയ്യാത്ത കർമ്മം ചെയ്യിക്കും ഭഗവാൻ എന്നാണ്. നമ്മളിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാത്തത് ചെയ്യേണ്ടി വരുന്ന അവനവൻ്റെ അച്ഛൻ്റെ അമ്മയും നോക്കാണ്ട് നിന്നാൽ ഒരു ബന്ധമില്ലാതെ നമ്മളെ ശത്രുവായുള്ള ആളെ നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വിഷമം തോന്നുമല്ലാതെ അയാൾ എന്നെ ദ്രോഹിച്ച ആളാ, എന്നാൽ ചെയ്യേണ്ടി വരും, ചെയ്തു പോവും, ചെയ്തേ ചെയ്യിപ്പിക്കും ഭഗവാൻ. അപ്പം നമ്മളൊരാളെ അടിച്ചാൽ അല്ലെങ്കിൽ ഉപദ്രവിച്ചാൽ അയാളായിക്കോളുന്നില്ല നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാവും. അതുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കരുതേ എന്നൊരു അർത്ഥം കൂടിയുണ്ട്. കാമസങ്കൽപ്പവർജിതാ, കർമ്മമെല്ലാം ചെയ്യണം, ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും കൂടാതെ ചെയ്യണം എന്നാണ് പറഞ്ഞതിൻ്റെ ഒരർത്ഥം. പിന്നെ പറയുന്നു, ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. മനുഷ്യൻ കർമ്മം ചെയ്യണം, എല്ലാ കർമ്മഫല സംഘം, കർമ്മഫല കിട്ടണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് തൃപ്തനായിട്ട് മറ്റൊന്നിനെയും ആശ്രയിക്കാതെ കർമ്മം ചെയ്യുന്ന അയാൾ എന്താണ് അയാൾക്ക് കിഞ്ചിൽ ന കരോതിയവ, ഒന്നും ചെയ്യുന്നില്ല തന്നെ. അദ്ദേഹത്തിന് തോന്നുന്നില്ല ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ഇതൊക്കെ ചെയ്യുന്നത് ആരാ? ഇത് ഞാനെന്ന ഭാവമില്ലാതെ കർമ്മം ചെയ്യുന്നു. ത്യക്ത്വാ കർമ്മഫലാസംഗം, നിത്യതൃപ്ത, എന്നും തൃപ്തനായിരിക്കും അദ്ദേഹം. മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനുമായിരിക്കും. നിരാശ്രയ. കർമ്മണ്യഭിപ്രവൃത്തോപി, കർമ്മണ്യഭിപ്രവൃത്തോപി, അയാൾ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവനായാലും ഒന്നും ചെയ്യുന്നില്ല തന്നെ. അപ്പോഴാ പറഞ്ഞത് കർമ്മം അകർമ്മം. കർമ്മം ചെയ്യുകയാണെങ്കിലും കർമ്മം ചെയ്തു എന്നുള്ളൊരു തോന്നലില്ലാത്ത അവസ്ഥ വരും എന്ന് ഭഗവാൻ പറയാണ്. നിത്യതൃപ്ത, ഞാൻ തൃപ്തനാണ്, പരിപൂർണമായിട്ട് സന്തുഷ്ടനായിട്ട് അങ്ങനെ കർമ്മം ചെയ്യുന്നു. ഞാനൊന്നും അല്ല ചെയ്യുന്നത്, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു ഭഗവാൻ, ഞാനൊരു ഏജന്റ് മാത്രമാണ് എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തും. പിന്നെ പറയാണ്, നിരാശീയത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശരീരം കേവലം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. നിരാശീഹി, ഒന്നും ആശ്രയിക്കാത്തവനായി, ഒന്നും ആശിക്കാത്തവനായിട്ട്, ഒരാശയില്ല, ആശകളെല്ലാം വെടിഞ്ഞിട്ട് യഥചിത്താത്മാ, മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കിയവനായിട്ട്, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും തൻ്റെ നിയന്ത്രണത്തിലാക്കിയിട്ട് ത്യക്ത സർവപരിഗ്രഹ, എല്ലാ സമ്പാദ്യവും ത്യജിച്ചവനായി ശാരീരം കേവലം കർമ്മകുർവൻ, ശരീര ആവശ്യത്തിന്, ശാരീരിക ആവശ്യത്തിന് മാത്രം കർമ്മം ചെയ്യുന്നവൻ പാപത്തെ പ്രാപിക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്നു ജീവിക്കാൻ വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്, അല്ലാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കല്ല എന്നർത്ഥം. അപ്പോൾ നിത്യതൃപ്തനായിട്ട് കർമ്മം ചെയ്യാൻ ഭഗവാൻ പറയുന്നു. എന്നിട്ട് പറയാണ്, യഥേച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. യഥേച്ഛാലാഭസന്തുഷ്ടി, കിട്ടിയതിൽ സന്തുഷ്ടനായിട്ട്, ദ്വന്ദ്വാതീതനായിട്ട്, വിമത്സരനായിട്ട്, മാത്സര്യ ബുദ്ധിയില്ലാതെ, ദ്വന്ദ്വാതീതം, ദ്വന്ദ്വങ്ങളെന്താ, സുഖദുഃഖങ്ങൾ, ഇതൊക്കെ സുഖം വന്നാലും തിരക്കടില്ല, ദുഃഖം വന്നാലും തിരക്കടില്ല, ലാഭമായാലും നഷ്ടമായാലും തിരക്കടില്ല. ഇങ്ങനെയുള്ള ദ്വന്ദ്വാതീതനായിട്ട് വിമത്സരനായിട്ട് കർമ്മം ചെയ്യുന്നവൻ ഒരിക്കലും കർമ്മബന്ധം അവനുണ്ടാവുന്നില്ല. കർമ്മബന്ധം ഉണ്ടാവുമ്പോഴാണ് ദുഃഖം വരുന്നത്. ഞാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതെൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ദുഃഖം വരുന്നു. അപ്പോൾ ചുരുക്കമായിട്ട് ഈ പറഞ്ഞ 5 ശ്ലോകങ്ങളുടെ ഒരു ചുരുക്കം എന്താ?
കർമ്മം അകർമ്മം എന്ന് വ്യക്തമാക്കുകയാണ്. ഇതൊക്കെ നമ്മളാണ്. എന്താണ്? നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമ്മളാണ് സ്വർഗവും നരകവും ഒക്കെ സൃഷ്ടിക്കുന്നത്, നമ്മുടെ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ്. അല്ലാതെ വേറൊരാളും ഇതിന് ഉത്തരവാദിയല്ല. നമ്മളുടെ കർമ്മഫലം നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നന്നായിട്ട്. ഇതെൻ്റെ ജോലിയാണ്, ഇതിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ആനന്ദം കർമ്മത്തിൽ അനുഭവപ്പെടണമെങ്കിൽ അഹങ്കാരത്തോടുകൂടി ഞാനാണ് ചെയ്യുന്നതെന്നുള്ള ഭാവം ഇല്ലാതെ ചെയ്യണം എന്ന് പറയുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.